ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? നമുക്കൊന്ന് ആവോലി പൊള്ളിച്ചെടുത്താലോ? അപ്പോൾ ഞാൻ പറഞ്ഞ് കൊതിപ്പിക്കണില്ല, നമുക്ക് വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരട്ടെ. ചൂടായി വന്ന എണ്ണയിലോട്ട് നമുക്ക് നമ്മുടെ ആവോലി മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് മീനിലേക്ക് ചൂട് കയറി വരുമ്പോൾ നമുക്കിതാ ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം. വല്ലാതെ മൊരിഞ്ഞു പോവാതെ മീൻ വെന്ത് കിട്ടുന്ന രീതിയിൽ മാത്രം വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മീനിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഒരല്പം കുരുമുളക് പൊടിയും കൂടെ മസാല പുരട്ടി വെച്ചിരുന്നതാണ്. അരക്ക് മണിക്കൂർ സമയം നമ്മുടെ മീനിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. ഇനി ഈ മീനൊന്ന് ഫ്രൈ ആയി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ മീഡിയം സൈസ് രണ്ട് സവാള ചെറുതായിട്ട് മുറിച്ചിട്ട് ചോപ്പറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോപ്പറില്ലെങ്കിൽ കനം കുറച്ച് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. ഇനി ഇതാ ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി, അത് ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടെ നമ്മൾ ചോപ്പറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളെ മീൻ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ വല്ലാതെ മൊരിഞ്ഞു പോയിട്ടല്ല ഈ മീൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. മറ്റൊരു ചട്ടകം കൊണ്ടോ അതല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ഒന്ന് ബാലൻസ് കൊടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി രണ്ട് വശം ഒരേമാതിരി വെന്ത് വരുന്ന വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടെ നമുക്ക് ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ മീൻ പൊരിച്ച് വരുന്നത്, അതിങ്ങനെ മീനിൻ്റെ മുകളിലോട്ട് സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊണ്ടിരിക്കാം. അതാ നമ്മുടെ മീനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതേ സമയം തന്നെ മറ്റൊരടുപ്പിൽ ഞാനിവിടെ ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അതിനായി ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് മൂന്നോ നാലോ അല്ലി വലിയ അല്ലി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായി ഒന്ന് മൂത്ത് വരട്ടെ, വല്ലാതെ കളറ് മാറാൻ വെയിറ്റ് ചെയ്യണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചിയും അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചിയും നന്നായി, ഇഞ്ചി നന്നായി പൊടിയായി അരിഞ്ഞതായിരിക്കണം. സവാള ഇതുപോലെ ചോപ്പ് ചെയ്തതാകുമ്പോൾ ഒന്നും കൂടെ കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
ഇനി ഈ സവാള ഒന്ന് പകുതിയോളം വാടി വരുന്ന സമയം നമുക്ക് രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. വേപ്പില കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, വേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാത്തത്. ഇനി നമുക്ക് അതേ ചോപ്പറിൽ തന്നെ ഒരു പഴുത്ത തക്കാളി, അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയാണ്, ചെറുതായി മുറിച്ച് അതും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പ തക്കാളിയിലെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഞാനിവിടെ ഒരു പകുതി ക്യാപ്സിക്കത്തിൻ്റെ പൊടിയായി അരിഞ്ഞിട്ടുള്ള കഷ്ണം, അതായത് ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയൊരു പീസ് നന്നായി പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ചേർക്കണമെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്, എന്നാലും ഉണ്ടെങ്കിൽ പരമാവധി അത് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മസാലക്കായിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, ചില മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മുടെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, മീനിൽ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണക്കാക്കി വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി ഈ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം നമുക്ക് കുരുവൊന്നുമില്ലാതെ നമുക്ക് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരല്പം ചെറുനാരങ്ങയുടെ നീര്, വല്ലാതെ കൂടി പോവണ്ട. നമുക്ക് മീനൊക്കെ ഫ്രൈ ആയി വന്ന ശേഷം നമ്മൾ കഴിക്കാൻ സമയം ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഞാൻ ഈ ഒരു സമയം ഇതിൻ്റെ ആ ഒരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ മീനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനിലോട്ട് ഈ മസാല ചേർത്ത് കൊടുക്കാം. അപ്പം ഡയറക്റ്റ് നമ്മൾ ആദ്യം മീനിലല്ല ഇട്ട് കൊടുക്കുന്നത്. മീൻ പൊരിച്ചിട്ട് നമുക്ക് വരുന്ന ഒരു എണ്ണയുണ്ടല്ലോ, അതിൽ മീനിൻ്റെ ഫ്ലേവറും കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആദ്യം അതിലോട്ട് ഈ മസാല ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ എണ്ണയിൽ ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കാം. ഓരോ സൈഡിൽ നമ്മൾ ആ ഇട്ട് കൊടുത്ത ആ ഓരോ ഭാഗത്തും ഈ മസാല ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഇത് മീനിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനിയുള്ള കാര്യങ്ങൾ അല്പം ക്ഷമയോടെ തന്നെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മസാല ഒന്ന് മൂടി വെച്ചിട്ട് വീണ്ടും തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഈ മസാല വീണ്ടും നമ്മൾ മീനിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മീനിൽ മൊത്തമായി നമ്മൾ ഈ മസാല കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ഈ എണ്ണയുടെ എല്ലാ ഫ്ലേവറും വലിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ കവർ ചെയ്യാൻ മസാല പാകമാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ മീനൊന്ന് തിരി കുറച്ച് മസാല മീനിൻ്റെ മുകളിൽ നിന്ന് ചട്ടിയിലോട്ട് തട്ടിയ ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മീൻ പൊടിഞ്ഞു പോകാതെ തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ഒരു വശത്ത് കുറച്ച് മസാല ഉണ്ടായിരിക്കണം. നമ്മൾ മറിച്ചിട്ട് അടിയിലേക്ക് പോകുന്ന വശത്ത് ബാക്കിയുള്ള മസാല നമുക്ക് വീണ്ടും ഈ മീനിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് ഒരു നുള്ള് ഗരം മസാലയുടെ പൗഡർ, അതായത് നമ്മൾ കോഴിമുട്ടയിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ഒരു നുള്ള് എടുക്കുന്ന പോലെ ഒരല്പം, അല്ലാതെ ഓവറായ സ്മെല്ല് വരാൻ പാടില്ല. ആ രീതിയിൽ നമുക്കൊന്ന് നുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് സമയം നമ്മുടെ മീനിലേക്ക് ആവി കയറി എന്ന് മനസ്സിലായാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് പാത്രത്തിലോട്ട് സർവ് ചെയ്യാം. ഇനി നമ്മളിതാ മൂടി തുറന്നു. ഹായ്, നല്ല മണം. ആവി വരുമ്പോഴുള്ള ആ ഒരു നല്ല ഒരു ഇതുണ്ടല്ലോ, ഇപ്പം തന്നെ നമുക്കിത് കൊതിയോടെ ചോറൊന്നുമില്ലാതെ വെറുങ്ങനെ കഴിക്കാൻ തോന്നും. അത്ര നല്ല മണമാണ് വരുന്നത്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് വിളമ്പിയെടുക്കാം. അപ്പോൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാൻ എൻ്റെതായ രീതിയിലൊരു സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നു എന്ന് മാത്രം. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലോട്ട് മാറ്റാം. അലങ്കാരപ്പണികളൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ഒരല്പം ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ സവാള നുറുക്കിയതും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്കിതിനെ അലങ്കരിച്ചെടുക്കാനും കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ബെല്ലൈക്കൺ അമർത്തിയവർ വീണ്ടും അമർത്തരുത്. അപ്പോൾ നമ്മളെ നോട്ടിഫിക്കേഷൻ ലഭിക്കില്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.